അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഒരു പ്രസ് മീറ്റിനിടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. Israel വളരെ ചെറുതാണ്, Israel ഇനെ ഒന്ന് വലുതാക്കേണ്ട സമയമായിരിക്കുന്നു. അത് വലുതാക്കുകയല്ലേ വേണ്ടത്? ആരാണോ അമേരിക്കക്കെതിരെയും Israel ഇനെതിരെയും പ്രവർത്തിക്കുന്നത് അവർ മുഴുവൻ നമ്മുടെ ശത്രുക്കളാണ്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ നിന്നുകൊണ്ട് Israel ഇനെതിരായിട്ട് ആരെങ്കിലും സമരം ചെയ്താൽ അവരെ നാടുകടത്താൻ രണ്ടാമതൊന്ന് താൻ ആലോചിക്കില്ല. താൻ പ്രസിഡന്റ് ആവുകയാണെങ്കിൽ അമേരിക്കക്കെതിരെയോ Israel ഇനെതിരെയുള്ള ഒരു തരത്തിലുമുള്ള നീക്കങ്ങളെയും അനുകൂലിക്കില്ല. വിദ്യാർത്ഥി സമരങ്ങൾ എന്ന പേരിൽ തങ്ങളുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾ ഏതെങ്കിലും തരത്തിൽ Israel ഇനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവരുടെ പ്രവർത്തനാനുമതി തന്നെ ഞങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കും. ശരിക്കും ട്രംപിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ആ ഒരു പ്രസ്താവനകൾ രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ഗ്രേറ്റർ ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും, രണ്ടാമത് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് Israel ഇനെതിരായിട്ട് ഹമാസ് അനുകൂല പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ ലോകത്തെ പല യൂണിവേഴ്സിറ്റികളിലും നടക്കുന്നുണ്ട്. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ അങ്ങനെ ചെയ്താൽ അത് വിദേശ രാജ്യത്തുള്ളവരാണെങ്കിൽ അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കും, അതിനു മുമ്പ് ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ അവരുടെ സ്വന്തം രാജ്യത്ത് അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാരാണ് അത് ചെയ്യുന്നതെങ്കിൽ അവർക്കെതിരെയും കർശനമായ നടപടികൾ സ്വീകരിക്കും. ആ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനാനുമതി തന്നെ അവസാനിപ്പിക്കും. അതായത് ഡൊണാൾഡ് ട്രംപ് കാര്യങ്ങൾ കുറെ കൂടി കർക്കശപരമായിട്ട് കൈകാര്യം ചെയ്യാൻ പോകുന്നു എന്ന ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. ട്രംപ് പറയുന്ന ഗ്രേറ്റർ ഇസ്രായേൽ അത് എന്താണ്? ട്രംപ് എങ്ങനെയാണ് ഇത് വിഭാവനം ചെയ്യുന്നത്? ട്രംപ് വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും പല നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വന്ന ലേഖനങ്ങളിൽ വിദഗ്ധരായിട്ടുള്ള ചിലർ അഭിപ്രായപ്പെടുന്നത് ഗ്രേറ്റർ ഇസ്രായേൽ എന്ന പദ്ധതി നിലവിലെ ഇസ്രായേൽ ഭരണകൂടത്തിന്, അതായത് നെതന്യാഹു ഭരണകൂടത്തിന് നേരത്തെ തന്നെ ഉണ്ട് എന്നാണ്. നെതന്യാഹു ഭരണകൂടവും ട്രംപ് അഡ്മിനിസ്ട്രേഷനും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്നും ബൈഡൻ മാറി വീണ്ടും ട്രംപ് ഭരണകൂടം അധികാരത്തിൽ വരികയാണെങ്കിൽ Israel ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന മിഷനുമായിട്ട് മുന്നോട്ട് പോകുമെന്നും ആണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് പതിമൂന്നാം തീയതിയോ മറ്റോ ആണ് വന്നത്. ആ സമയത്ത് നമുക്കത് വളരെ ഗൗരവമായിട്ട് തോന്നില്ലെങ്കിലും ഇപ്പോ ചിന്തിക്കുമ്പോൾ അതിലും ഗൗരവമുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇനി വരുന്ന കുറച്ച് വർഷങ്ങൾ, പ്രത്യേകിച്ച് ഒരു നാലഞ്ച് വർഷം വലിയ പ്രതിസന്ധികൾ ഒരുപക്ഷെ ലോകത്തിന് നേരിടേണ്ടി വന്നേക്കാം എന്നാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സംഭവ വികാസങ്ങളാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷെ വരും വർഷങ്ങൾ ഇനി ട്രംപാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ജിയോ പൊളിറ്റിക്സിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്താണ് ഗ്രേറ്റർ ഇസ്രായേൽ? അതിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയൊരു ഇൻഫർമേഷൻ അതിന് മുമ്പൊന്ന് ഷെയർ ചെയ്യാം. സൂയസ് കനാൽ സൂയസ് കനാൽ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി പറയാം. ഈജിപ്തിലെ ഒരു മനുഷ്യനിർമ്മിത കനാലാണ് സൂയസ് കനാൽ. സീനായി ഉപദ്വീപിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ കനാലിന് വലിയ പ്രാധാന്യമുണ്ട്. വ്യാപാര രംഗത്ത് നിർണായകമായ പങ്കുണ്ട്. ഇത് മെഡിറ്ററേനിയൻ കടലിലെ പോർട്ട് സൈദിനെയും ചെങ്കടലിലെ സൂയസിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കനാലാണ്. ഏകദേശം നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ നീളമെന്ന് പറയുന്നത്. അറുപത് മീറ്റർ ആണ് ഇതിന്റെ ഏറ്റവും കുറഞ്ഞ വീതി എന്ന് പറയുന്നത്. കടൽ മാർഗം പണ്ട് കാലത്ത് ആഫ്രിക്കയെ ചുറ്റി കറങ്ങി വേണമായിരുന്നു യൂറോപ്പിലേക്ക് എത്താൻ ഏഷ്യയിൽ നിന്ന്. അപ്പൊ ഇത് വളരെ സമയമെടുക്കുന്ന ഒരു ഒരു വ്യാപാര പാതയാണ്. അതുകൊണ്ട് തന്നെ ട്രേഡ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇതിനെ മറികടക്കാൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ സുവേസ് കനാൽ എന്ന് പറയുന്നത്. ആഫ്രിക്കയെ ചുറ്റി വരാതെ യൂറോപ്പിനെയും ഏഷ്യയും തമ്മിൽ ബന്ധിപ്പിക്കാൻ സാധിക്കുന്ന രണ്ട് ദിശയിലുള്ള ജലഗതാഗതമാണ് സൂയസ് കനാല് സാധ്യമാക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ കനാല് പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് മെഡിറ്ററേനിയൻ കടലിനും ചെങ്കടലിനും ഇടയിൽ ചരക്കുകൾ കരമാർഗമാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പണ്ടുകാലത്ത് തന്നെ ഇവിടെ ഒരു കനാൽ നിർമ്മിക്കാനുള്ള ആലോചന സായിപ്പന്മാർക്ക് ഉണ്ടായിരുന്നെങ്കിലും അത് എങ്ങും എത്തിയിരുന്നില്ല. നെപ്പോളിയൻ അടക്കമുള്ളവര് ഇവിടെ ഒരു കനാൽ നിർമ്മിക്കാനായി ശ്രമിച്ചിരുന്നുവെങ്കിലും അന്നത് വേണ്ടെന്ന് വെക്കേണ്ടി വന്നു. ഫ്രഞ്ച് നയതന്ത്രജ്ഞനായിട്ടുള്ള ഫെർഡിനാൻഡ് ആണ് പിന്നീട് ഈ ഒരു കനാല് നിർമ്മിക്കാനുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്നതും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നില് ഈജിപ്ത് ഭരിച്ചിരുന്ന സയ്യിദ് പാഷയെ ഇത് ധരിപ്പിക്കുന്നതും. അങ്ങനെയാണ് അവിടെ ഒരു കനാല് നിർമ്മിക്കുന്നത്. യൂറോപ്പിലെ സായിപ്പന്മാരുടെ തലയിൽ ഉദിച്ച ഈ ബുദ്ധി സത്യത്തിൽ ഈജിപ്തിന് ലോട്ടറി ആയിട്ട് മാറി. അറുപത്തി ആറായിരം മുതൽ ഒരു ലക്ഷം കോടി വരെ പ്രതിവർഷം ടോൾ ഇനത്തിൽ മാത്രം ഇന്ന് ഈജിപ്തിന് ഇത് വരുമാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ നിയന്ത്രണം ഈജിപ്തിനായതുകൊണ്ട് തന്നെ സായിപ്പന്മാര് വിചാരിക്കുന്ന ഒരു സ്വാധീനം അവർക്കില്ല. ഏതെങ്കിലും കാരണവശാൽ സൂയസ് കനാല് ഒരു വിഘടനവാദ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു തീവ്രവാദ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഒരു അട്ടിമറിയിലൂടെ ഈജിപ്തിൽ ഒരു ഭരണമാറ്റം വന്ന് മറ്റേതെങ്കിലും ഒരു ഗ്രൂപ്പോ കൈയാളുകയാണെങ്കിൽ യൂറോപ്പിലേക്കുള്ള ചരക്ക് നീക്കം അമ്പേ തകർന്നു പോകും. ഇതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ അവിടെയാണ് കാണേണ്ടത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം ഏകദേശം ഇരുപത്തയ്യായിരത്തോളം കപ്പലുകൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർ ടോള് കൊടുക്കുന്നുണ്ട്. വലിയ തുകയാണ് ഇതിലൂടെ വരുമാനമായിട്ട് കിട്ടുന്നത്. ഒരു വശത്ത് വലിയ വരുമാന സ്രോതസ്, രണ്ടാമത് ഈ ഒരു സൂയസ് കനാൽ എന്ന് പറയുന്നത് യൂറോപ്പിലേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടുമുള്ള ഏഷ്യയിലേക്കുമുള്ള ചരക്ക് നീക്കത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇതില്ലെങ്കിൽ ചരക്ക് നീക്കം പഴയതുപോലെ ആഫ്രിക്ക ചുറ്റി തന്നെ കൊണ്ടുപോകേണ്ടി വരും, അല്ലെങ്കിൽ കരമാർഗം പോകേണ്ടി വരും. അപ്പോ ഗ്രേറ്റർ ഇസ്രയേലിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അമേരിക്കൻ സായിപ്പിന്റെ ആ ബുദ്ധി നമ്മൾ കാണണം. അതായത് ഈ സൂയസ് കനാല് ഉൾപ്പെടുന്ന ഭാഗങ്ങൾ ഈജിപ്തിന്റെ കൂടി ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗ്രേറ്റർ ഇസ്രയേൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് കുറച്ച് വർഷങ്ങൾ കൊണ്ടുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണെന്ന് വേണം കരുതാൻ. അതായത് ഇങ്ങനൊരു ഒരു കോൺസ്പിറസി തിയറി വളരെ മുമ്പ് തന്നെ നിൽക്കുന്നുണ്ട്. സൗദി അറേബ്യയുടെ കുറെ പ്രദേശങ്ങൾ, ഈജിപ്തിന്റെ പ്രദേശങ്ങൾ, അതിനകത്ത് സൂയസ് കനാൽ ഉൾപ്പെടെ, സിറിയയുടെ കുറെ പ്രദേശങ്ങൾ, ഇറാഖിന്റെ ഏറെക്കുറെ പ്രദേശങ്ങൾ, ജോർദാൻ ഏതാണ്ട് പൂർണ്ണമായും തന്നെ ഈ രൂപത്തിൽ ഈ മാപ്പിലൊക്കെ കാണുന്നത് പോലെ ആണ് ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്നത് വിഭാവനം ചെയ്തിരിക്കുന്നത്. ആർക്കും ഗൂഗിളിൽ കയറിയിട്ട് ഗ്രേറ്റർ ഇസ്രായേൽ എന്നൊന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകൃതമായ സമയത്ത് അത് എത്ര ചെറുതായിരുന്നു എന്ന് നമുക്കറിയാം. ഇടയ്ക്ക് തുർക്കി പ്രസിഡന്റ് എർദോഗൻ പറഞ്ഞത് തുർക്കിയുടെ പ്രദേശങ്ങളും Israel നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ്. ചില മാപ്പുകളിൽ ശരിയാണ്, തുർക്കിയുടെ പ്രദേശം കൂടി ഗ്രേറ്റർ ഇസ്രയേലിന്റെ ഭാഗമായിട്ട് അവർ കാണിക്കുന്നുണ്ട്. അപ്പോ Israel ഉണ്ടായ സമയത്ത് ഒരു ചെറിയ രാജ്യമായിരുന്നെങ്കിലും അത് അതിന്റെ ഒരു വിസ്തൃതി ഇന്ന് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ജോർദാന്റെ ഭാഗമായിട്ടുള്ള വെസ്റ്റ് ബാങ്ക് ഇന്ന് ഓൾറെഡി ഇസ്രയേലിന്റെ കൈകളിലാണ്. നേരത്തെ ഈജിപ്തിന്റെ ഭാഗമായിട്ടുള്ള സിനായി എന്ന് പറയുന്ന പ്രദേശങ്ങൾ ഇസ്രയേലിന്റെ കൈകളിലായിരുന്നു. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈജിപ്തും ഇസ്രയേലും ഇപ്പോൾ നല്ല ടേംസിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നിലവിലൊരു യുദ്ധത്തിന്റെ സാഹചര്യങ്ങളില്ല. ഈജിപ്തിലെ ഗവൺമെന്റ് ഇസ്രയേൽ വിരുദ്ധ ഗവൺമെന്റായിട്ട് എപ്പോഴെങ്കിലും മാറുകയാണെങ്കിൽ, ഒരു യുദ്ധ സാഹചര്യം ഉടലെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ അവസരം ഇസ്രയേൽ ഉപയോഗിക്കുകയും സൂയസ് കനാൽ അടങ്ങുന്ന ഈജിപ്തിന്റെ പ്രദേശങ്ങൾ, നേരത്തെ അവർ കൈവശം വച്ചിരുന്ന സിനായി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അവർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അമേരിക്കയും യൂറോപ്പും അതിനെ പിന്തുണയ്ക്കും. കാരണം ഈ ഒരു സൂയസ് കനാല് ഇസ്രയേലിന്റെ കൈവശം നിൽക്കുന്നതാണ് എപ്പോഴും യൂറോപ്പിനും സുരക്ഷ. അതുപോലെ തന്നെ സിറിയയുടെ ഗോലൻ ഹൈറ്റ്സ് എന്ന് പറയുന്ന അവരുടെ മലനിര പ്രദേശങ്ങൾ ഇസ്രയേലിന്റെ കൈകളിലാണിപ്പോ. ഓൾറെഡി അവര് സിറിയയുടെയും ലെബനന്റെയും ഒക്കെ ഒരുപാട് പ്രദേശങ്ങൾ അവരുടെ നിയന്ത്രണത്തിലാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജോർദാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രദേശങ്ങളും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുണ്ട്. ഈജിപ്തിന്റെ ചില ഭാഗങ്ങളും ഇസ്രയേലിന്റെ കൈകളിലുണ്ട്. ഇതൊക്കെ മുമ്പ് നടന്ന യുദ്ധങ്ങളിലാണ് പിടിച്ചെടുത്തത്. എന്നാൽ ഘട്ടം ഘട്ടമായിട്ട് രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാനായിരിക്കും Israel ശ്രമിക്കുക. അതൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ സിറിയയുടെ പ്രദേശങ്ങൾ, ഇറാഖിന്റെ പ്രദേശങ്ങൾ, ജോർദാൻ, ലെബനൻ ഇവിടെ വരുന്ന പ്രദേശങ്ങൾ, തുർക്കിയുടെ ചില ഭാഗങ്ങളും ഉൾപ്പെടെ Israel അവരുടെ അധീനതയിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. കാരണം Israel വളരെ ചെറുതാണ്. അവർക്ക് അവരുടെ രാജ്യം വലുതാക്കാനുള്ള ലക്ഷ്യം തീർച്ചയായിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ വളരെ വിശാലമാണ് സൗദി. സൗദിയുടെ പ്രദേശങ്ങളും ഒരുപക്ഷെ പിടിച്ചെടുക്കാൻ അവർ ശ്രമിക്കും. ഏത് രാജ്യങ്ങളാണോ ഇസ്രയേലിനോട് യുദ്ധത്തിന് പോകുന്നത് ആ രാജ്യങ്ങളുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടായിരിക്കും Israel സ്വാഭാവികമായിട്ടും അവരുടെ രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുക. ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് അടുത്തുള്ള രാജ്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം ഇസ്രയേലിന്റെ മിലിറ്ററി സ്ട്രെങ്ത് എന്ന് പറയുന്നത് അവരുടെ സ്വന്തം ആയുധങ്ങൾ മാത്രമല്ല, യു എസും കൂടിയാണ്. ട്രംപിനെ പോലെ ഒരാൾ അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും ഇസ്രയേലിന് വലിയ കരുത്തായിട്ട് അത് മാറും. സൂയസ് കനാൽ അടങ്ങുന്ന ഈജിപ്തിന്റെ പ്രദേശങ്ങൾ ഉൾപ്പെടെ Israel കൈപ്പിടിയിൽ ഒതുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഒരു ഏറ്റവും വലിയ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എല്ലാ ഭരണകൂടങ്ങളിലും ഇവരുടെ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. പ്രധാന രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഇവർക്ക് സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന റഷ്യ, യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക, ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് ഇവരുടേതായ ആൾക്കാർ പല ഉന്നത പദവികളിലുണ്ടാകും, അല്ലെങ്കിൽ സമ്പന്നരുടെ കൂട്ടത്തിലുണ്ടാവും. സോ ഇവരുടെ ഒരു ഇൻഫ്ലുവൻസ് അവിടെയൊക്കെ കൊണ്ടുവരാനായിട്ട് ജൂതന്മാർ ശ്രമിക്കാറുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രമാണ് അങ്ങനെ അവർക്ക് സാധിക്കാത്തത്. ഇപ്പോൾ ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ അവർക്ക് അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടില്ല. അവിടെ ഇന്ത്യയുമായിട്ട് അവർ മികച്ച സൗഹൃദത്തിലൂടെയാണ് അവരതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കുന്നത്. ചൈനയുമായിട്ടുള്ള ബന്ധം ഒരു പൂർണ്ണമായും ഒരു സൗഹൃദവുമല്ല, ശത്രുതയുമല്ല, വ്യാപാരത്തിൽ അധിഷ്ഠിതമായ ഒരു ബന്ധമാണ്. എന്നാൽ ഇന്ത്യയുമായിട്ട് പരമ്പരാഗതമായി തന്നെ അവരൊരു സൗഹൃദം നിലനിർത്തുന്നുമുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, trump അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വന്നാൽ Israel ഇനെ അവരുടെ ഒപ്പം, അമേരിക്കയ്ക്കൊപ്പം ചേർത്ത് നിർത്തുകയും Israel ഇനെതിരായിട്ടുള്ള എല്ലാ നീക്കങ്ങൾക്കെതിരെയും ശക്തമായിട്ട് അമേരിക്ക പ്രതികരിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന അവരുടെ ഒരു വലിയ പദ്ധതിക്ക് അവർ വീണ്ടും തുടക്കമിടും. ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങൾ ഒരുപക്ഷെ Israel നമ്മൾ പണ്ട് പറഞ്ഞതുപോലെ ഗാസ മുനമ്പ് പിടിച്ചെടുക്കുന്നതിൽ തന്നെയായിരിക്കും അവസാനിക്കുക. ഇനി Israel പിടിച്ചെടുക്കുന്നതൊന്നും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. കാരണം അവർ അത്രയും മിലിറ്ററി സ്ട്രെങ്ത് നേടിക്കഴിഞ്ഞു, ഗ്ലോബൽ ഇൻഫ്ലുവൻസ് ഉണ്ട്, യു എസ് ആര് ഭരിച്ചാലും പിന്തുണ അവർക്കൊപ്പമുണ്ട്. മാത്രമല്ല trump അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വന്നാൽ വീണ്ടും അവർക്കുള്ള പിന്തുണ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും വലിയ യുദ്ധങ്ങൾക്കുള്ള വലിയ സാധ്യതകൾ അവിടെ കിടക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ആണവായുധമുള്ള ഒരേ ഒരു രാജ്യമെന്ന് പറയുന്നത് Israel ആണ്. Israel ഇനെതിരെ ആണവായുധം ഉപയോഗിക്കാൻ പാകിസ്ഥാന് ധൈര്യവും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ Israel ഇന്റെ അജണ്ടകൾ അവർക്ക് എളുപ്പത്തിൽ നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് വരും കാലത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു പിടിയുമില്ല. എന്തായാലും ഗ്രേറ്റർ ഇസ്രായേൽ എന്ന പദ്ധതി trump തന്നെ ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.